നമ്മുടെ നഗരൂർ മംഗല്യ വെഡ്ഡിങ്സ് ഈ ഒരു പൊന്നോണത്തിന് കിടിലൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. മംഗല്യ വെഡ്ഡിങ്സ് നാലാം വയസ്സിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും കൈനിറയെ സമ്മാനങ്ങളും അതേപോലെ തന്നെ വമ്പിച്ച ഓഫറുകളും വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും നമുക്കൊരു ന്യൂ ബോൺ ബേബി മുതൽ ഒരു 15 വയസ്സ് വരെയുള്ള ഗേൾസിനും ബോയ്സിനുമുള്ള എല്ലാ ഐറ്റംസ്, എല്ലാ തുണിത്തരങ്ങളും നമ്മുടെ ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. നഗരൂർ മംഗല്യ വെഡ്ഡിങ്സ് അപ്പം നമ്മുടെ ഈ ഒരു പൊന്നോണം പ്രമാണിച്ച് തന്നെ കൂപ്പണിൻ്റെ പരിപാടിയും കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞെറുക്കെടുപ്പുണ്ട്. നിങ്ങൾ ഈ കാണുന്ന കൂപ്പൺ, ഇതിനോടകം തന്നെ നിരവധി കസ്റ്റമേഴ്സ് ഈ കൂപ്പൺ സ്വന്തമാക്കി കഴിഞ്ഞു. ഓരോ 500 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനും കൂപ്പൺ ലഭിക്കുന്നതാണ്. കൂപ്പണിൽ നിങ്ങളുടെ പേരെഴുതി ഈ ഒരു ഡ്രോ ബോക്സിൽ ഇടുമ്പോഴത്തേക്ക് 28 ഓണത്തിനോട് അനുബന്ധിച്ച് ഞെറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഞെറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് മംഗല്യ വെഡ്ഡിങ്സ് നൽകുന്നത് അലമാരയാണ്. രണ്ടാം സമ്മാനം 2 പേർക്ക് 3 ബാൻഡിൻ്റെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ ആണ്. അതേപോലെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് 3 പേർക്ക് മിക്സർ ഗ്രൈൻഡർ, നാലാം സമ്മാനം 4 പേർക്ക് ഡിന്നർ സെറ്റ്. അങ്ങനെ വമ്പൻ സമ്മാനങ്ങളും ഓഫറുകളും ഡിസ്കൗണ്ട് വിലക്കുറവും എല്ലാമായിട്ടാണ് നമ്മുടെ ഈ ഒരു പൊന്നോണം നമ്മുടെ നഗരൂർ മംഗല്യ വെഡ്ഡിങ്സ് എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മംഗല്യ വെഡ്ഡിങ്സിൻ്റെ ഈ ഒരു ലേഡീസിൻ്റെ സെക്ഷനിലേക്കാണ്. 3 നിലകളിലായിട്ടാണ് ഈ ഒരു മംഗല്യ വെഡ്ഡിങ്സ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും താഴത്തെ നില എന്ന് പറയുമ്പോഴത്തേക്ക് കിഡ്സിൻ്റെയാണ്. അതിന് സെക്കൻഡ് ഫ്ലോർ എന്ന് പറയുമ്പോഴത്തേക്ക് ലേഡീസിൻ്റെത്, മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുമ്പോഴത്തേക്ക് ജെൻസിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ലേഡീസിൻ്റെ ഈ ഒരു സെക്ഷനിൽ കാണാൻ സാധിക്കുന്ന പറയുമ്പോൾ ചുരിദാർ മെറ്റീരിയലാണ്, 3 പീസിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ സെക്ഷൻ ഉണ്ട്. ടോപ്പിൻ്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വെസ്റ്റേൺ മോഡലുണ്ട്, അതേപോലെ നോർമലായിട്ടുള്ള മോഡലുകളുണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ സാരിയുടെ സെക്ഷനാണ്. പട്ടുസാരി ഉൾപ്പെടെയുള്ള സാരിയുടെ വിപുലമായിട്ടുള്ള കളക്ഷനാണ് നമ്മുടെ നഗരൂർ മംഗല്യ വെഡ്ഡിങ്സ് ഈ ഒരു പൊന്നോണത്തിന് എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ട് അതും വമ്പിച്ച ഡിസ്കൗണ്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് സാരി, സെറ്റ് മുണ്ടിൻ്റെ എല്ലാം വളരെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ആലിന്നു ചേർന്നൊരു കുളവും വേണം.
ഇവിടെ ഒരുപാട് ഡിസ്പ്ലേ കാണാൻ സാധിക്കും. നൈറ്റ് ഡ്രസ്സ് ഉൾപ്പെടെയുള്ള ഡിസ്പ്ലേ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് തന്നെയാണ് ലേഡീസിൻ്റെ നൈറ്റിയുടെ സെക്ഷൻ വരുന്നത്. അതേപോലെ ലേഡീസിൻ്റെ ജീൻസിൻ്റെ വെറൈറ്റി മോഡലുകളെല്ലാം നമുക്ക് ഈ ഒരു സൈഡിൽ കാണുവാൻ സാധിക്കും.
വേണം അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം.
പൂവായാൽ മണം വേണം.
അപ്പോൾ അതേപോലെ കണ്ടില്ലേ, നമ്മുടെ നഗരൂർ മംഗല്യ വെഡിങ്സിൽ നമ്മുടെ ജെൻസിന് ആവശ്യമായിട്ടുള്ള വെറൈറ്റി ബ്രാൻഡഡ് മുണ്ടുകളുണ്ട് വമ്പൻ വിലക്കുറവിൽ. മുണ്ടുകൾ മാത്രമല്ല, ജെൻസിന് ആവശ്യമായിട്ടുള്ള ജീൻസുകൾ, അതേപോലെ തന്നെ കോട്ടൺ പാൻറ്റുകളുണ്ട്, ഷർട്ടുകളുണ്ട്, ടീഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം വമ്പൻ ഡിസ്കൗണ്ടിൽ, ഈ ഒരു പൊന്നോണം പ്രമാണിച്ച് വമ്പൻ ഡിസ്കൗണ്ടിലാണ് നമ്മുടെ നഗരൂർ മംഗല്യ വെഡിങ്സ് എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനുമായിട്ട് ഒരുക്കിയിരിക്കുന്നത്.
യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു, ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു, പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു.